നൂറ്റി എഴുപതിലെ റബീഉൽ അവ്വൽ മാസം പന്ത്രണ്ടിന് മരണപ്പെട്ട അന്ന്, അത് കഴിഞ്ഞ് പതിമൂന്നിനാണ് പിന്നെ ഹാറൂനുർ റഷീദ് എന്ന
അബ്ബാസി ഖിലാഫത്തിലെ ഏറ്റവും യോഗ്യനും ശക്തനും മഹാനുമായ ഭരണാധികാരി അധികാരത്തിൽ വരുന്നത്. ഇരുപത്തിമൂന്ന് കൊല്ലവും ഏതാനും മാസങ്ങളും ഭരണം നടത്തിയ, യഥാർത്ഥത്തിൽ അബ്ബാസി ഖിലാഫത്ത് എന്ന് പറയുന്ന ആ സുന്ദര മുഖത്ത് ഏറ്റവും നല്ല തിളങ്ങുന്ന നക്ഷത്രമായി നിൽക്കുന്നത് ഹാറൂൺ റഷീദ്. പക്ഷേ ഭൗതിക കലാലയങ്ങളിൽ പഠിപ്പിക്കുന്ന ഇസ്ലാമിക് ഹിസ്റ്ററിയിൽ വളരെ മോശപ്പെട്ട നിലക്ക് പെണ്ണുപുടിയനും കള്ളുകുടിയനും ആയി ചിത്രീകരിക്കപ്പെട്ട വ്യക്തിയാണ് ഹാറൂൺ റഷീദ്. യഥാർത്ഥത്തിൽ എന്താണ് അങ്ങനെ ഒരു പേര് വരാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കണം, യൂറോപ്പിന് അതുപോലെ തന്നെ ക്രിസ്ത്യാനിറ്റിക്ക് ഏറ്റവും പ്രയാസമുണ്ടാക്കിയ, അവരുടെ മൂക്ക് കുത്തി മൂക്ക് കയറിട്ട് കെട്ടി നിയന്ത്രിച്ച ഇസ്ലാമിക രാഷ്ട്രത്തിന് അവർ ഭീഷണിയായിരുന്നത്, അവർക്ക് മുസ്ലിം രാഷ്ട്രം ഒരു ഭീഷണിയാണ് എന്ന് തോന്നിച്ച ആളാണ് ഹാറൂൺ റഷീദ്. അതുകൊണ്ട് അവരുടെ ശത്രുവായി
എന്നത് കൊണ്ടിട്ട് ഇല്ലാത്ത കള്ളത്തരങ്ങൾ പറഞ്ഞ് മഹാനവറുകളെ കള്ളുകുടിയനും പെണ്ണുപിടിയനുമാക്കി.
പക്ഷേ അവരുടെ ഇടയിൽ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു, നേരത്തെ തന്നെ ഉണ്ടത്.
നബീദ് കുടിക്കും. എന്താണ് ഈ നബീദ്? അതോട് പറഞ്ഞ് നമുക്ക് നിർത്താം. നബീദ് എന്താണ്? നബീദ് രണ്ട് ജാതിയുണ്ട്.
ഹലാലാണെന്ന് ഇജ്മാഉള്ള ഒരു നബീദുണ്ട്, അല്ലാത്തൊരു നബീദുണ്ട്. അതായത് അവിടുത്തെ വെള്ളത്തിന് ചെറിയൊരു കട്ടിപ്പുണ്ടാവും, ഒരു കടപ്പുറത്തിന്റെ അടുത്തുള്ള വെള്ളം പോലെ കുറച്ച് നമ്മളെ ഈ വെള്ളത്തിന്റെ ആ നോർമല്യം ഉണ്ടാവില്ല,
ഒരു കട്ടിയാണ്. അത് മാറാൻ വേണ്ടിയിട്ട് ഉണങ്ങിയ മുന്തിരിയോ ഉണങ്ങിയ കാരക്കയോ ഈ വെള്ളത്തിലിട്ട് വെക്കും. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ സമയം ഈ ഉണക്കമുന്തിരി അല്ലെങ്കിൽ ഈ ഉണക്ക കാരക്ക ഇട്ട് വെച്ച വെള്ളത്തിന് ഒരു മധുരവും നൈർമല്യവും വരും.
നല്ല
അതിന്റെ ആ കട്ടിപ്പ്, ആ ഉപ്പിന്റെ അംശമാവുന്ന ആ കട്ടിപ്പ് അത് ഇത് വലിച്ചെടുക്കും. അതോടുകൂടി ഇതിന്റെ ചെറിയൊരു മധുരം ഉണ്ടാവും. അത് ഒരു ദിവസം രണ്ട് ദിവസം വരെയൊക്കെ കുടിക്കാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതിന് എന്തുണ്ടാവില്ല, ലഹരി ഉണ്ടാവില്ല. അതിന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഈ തരത്തിലുള്ള നബീദ് കുടിച്ചിട്ടുണ്ട് എന്നല്ല, അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അതിഥികളെ സൽക്കരിക്കാൻ വേണ്ടി സംസം വെള്ളത്തിൽ ഇങ്ങനെ ഉണക്കമുന്തിരി, ഈ ത്വായിഫിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഉണക്കമുന്തിരി വലിയ ഹൗലാക്കിയിട്ട് അതിൽ നിറച്ച് സംസം വെള്ളം നിറച്ചിട്ട് അതിൽ ഇത് ഇട്ടിടും. കാരണം അന്ന് രസം കിട്ടാൻ വേണ്ടിയിട്ട് അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു തങ്ങള് ഇങ്ങനെ ഉണക്കമുന്തിരി ഇട്ട ആ വെള്ളം തലേന്ന് ഉണക്കമുന്തിരി ഇട്ട് വെച്ച് അതാണ് പിറ്റേന്ന് കൊടുത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടിക്കാൻ വന്ന സമയത്ത് അതീന്ന് കോരി കൊടുക്കാൻ ആവശ്യപ്പെട്ട് അതീന്ന് നബി തങ്ങൾ, അപ്പൊ ആ നബീദിന് തെറ്റില്ല, അത് ഇത്തിഫാഖാണ്, ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ട, കാരണം ലഹരിയില്ല. പിന്നെ രണ്ടാമത്തെ ഒരു നബീദുണ്ട്, അത് കുറച്ചുകൂടി മൂത്ത് ലഹരി തുടങ്ങിയാണ്,
ലഹരി തുടങ്ങിയാണ്. പക്ഷേ മസ്താകാൻ മാത്രമില്ലാതെ
അല്പം കുടിച്ചാൽ ലഹരി ബാധിക്കൂല, എന്നാ അത്രയും കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ളൊരു അഭിപ്രായം ഹനഫി മദ്ഹബുകാരൊക്കെ എപ്പോഴും അഭിപ്രായക്കാരാണ്.
ഏ നബീദ് ഇസ്കാറിന്റെ ഖദറിനേക്കാൾ കുറഞ്ഞത് കുടിച്ചാൽ അതുകൊണ്ട് കുഴപ്പമില്ല, ഹലാലാണ് എന്ന് വിശ്വസിക്കുന്നു. മസ്താവുന്ന ഖദറായാൽ വൻദോഷാവും, അതിൽ തെറ്റാണ്. അതേ സമയത്ത് ഉദാഹരണം ഒരു രണ്ട് ഗ്ലാസ് നബീദ് കുടിച്ചാൽ ഒരാൾക്ക് ലഹരി ബാധിക്കും, ഒരു ഗ്ലാസ് കുടിച്ചാൽ ലഹരി ബാധിക്കൂല. നാ ഒരു ഒരു ഗ്ലാസ് കുടിക്കൽ
ഹലാലാണെന്ന് വിശ്വസിക്കുന്ന കൂഫക്കാരായ പല ഇമാമിങ്ങളും ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽപ്പെട്ടവരാണ് ഇവരും, ആ കാഴ്ചപ്പാടുകാരാണ്.
ഇങ്ങനെ ഈ നബീദ് കഴിക്കാറുണ്ടായിരുന്നു. അത് കള്ളല്ല, ലഹരി ബാധിക്കാത്തതാണ്. വെള്ളം നന്നായി തീരാൻ വേണ്ടിയിട്ടും കട്ടി കുറയാനും മധുരം ലഭിക്കാനും വേണ്ടി മുന്തിരയോ കാരക്കയോ ഇട്ട് തണുപ്പിച്ച വെള്ളം, ഇതിന് നബീദ് കുടിക്കുക നബീദ് കുടിക്കുക എന്ന് പറയും. ഈ നബീദ് കുടിക്കുന്നതിനെ പറ്റിയിട്ട് കള്ളുകുടി എന്ന് ദുർവ്യാഖ്യാനം ചെയ്തതാണ് യഥാർത്ഥത്തിൽ അബ്ബാസി
ഖിലാഫത്തിലെ ഖലീഫമാരെ കുറിച്ച് ഉണ്ടായത്.
ഇത് പ്രത്യേകം ഞാൻ പറയാൻ കാരണം ഇസ്ലാമിക് ഹിസ്റ്ററി പഠിക്കുന്ന ആളുകളുടെ ബഹുമാനപ്പെട്ട ഹാറൂൺ റഷീദിനെ ഒന്നും മനസ്സിലാക്കാൻ കഴിയൂല. വെറും ഒരു കള്ളുകുടിയനും പെണ്ണുകുടിയനുമായ ഒരു സുഖലോലുപൻ എന്നതിനപ്പുറം ഒന്നും കാണാൻ കഴിയില്ല. അദ്ദേഹത്തെ പറ്റിയുള്ള ചരിത്രം അല്പം വിശദമായിട്ട് നമുക്ക് പറയണം. അതും അമീനും മൗമൂനും കൂടി കഴിയുമ്പോക്ക് ഏകദേശം നമ്മളെ സമയം കഴിയുകയും ചെയ്യും. ഇനി നീട്ടുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നന്മ ചെയ്ത നന്മ കബൂലാക്കുമാറാകട്ടെ. തെറ്റുപറ്റിയവർക്ക് അള്ളാഹു തആല വിട്ടുപുറത്തു മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.